ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലത്തെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഇവിടെ വന്ന സമയത്ത് ഞാൻ ഒപ്പമുള്ള ആളോട് ചോദിച്ചിരുന്നു, ഇവിടെ ഇതിനുള്ളിൽ വല്ല സ്വിമ്മിംഗ് പൂൾ എന്തെങ്കിലും, കാരണം ഇതൊരു 4 സ്റ്റാർ ഹോട്ടലാണ്, റെഡിസൺ ബ്ലൂ ഹോട്ടലാണല്ലോ, അത്രയും ടോപ്പ് ഹോട്ടലാണ്. അപ്പോൾ ഇതിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ വെച്ചിട്ട് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പിന്നെ സൗദി അറേബ്യയിലല്ലേ മറ്റേ ഈ ചൂടൊന്നുമില്ലുള്ള ഈ വെള്ളമൊക്കെ നല്ല ക്ഷാമമുള്ള ഇവിടെ ഹോട്ടലൊക്കെ ഉള്ളതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ ഇന്ന് നോക്കിയപ്പോൾ അങ്ങനെ ഡിസ്പ്ലേയിലൊക്കെ അങ്ങനെ സ്വിമ്മിംഗ് പൂളിൻ്റെ സംഭവം കാണിച്ചിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് അവിടുത്തെ ആളോട് ചോദിച്ചിരുന്നു, is there any pool here എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു സെക്കൻഡ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോർ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൂളിൽ മറ്റേ സെക്കൻഡ് ഫ്ലോറിൽ പോയി നോക്കിയത്. അപ്പോൾ പോയൊക്കെ അവിടെ ഒരു പൂളുണ്ട്, അടിപൊളി പൂൾ. അത് ഇൻറ്റീരിയർ മറ്റേ പുറത്തൊക്കെ ഇങ്ങനെ പറയണ്ട ഭയങ്കര ചൂടായിരുന്നു, പക്ഷേ ഇതിനുള്ള ഇൻറ്റീരിയറിനുള്ളിൽ അടിപൊളി സ്വിമ്മിംഗ് പൂളുണ്ട്. എനിക്കാണെങ്കിൽ അത് കണ്ടപ്പോൾ ഒരു സ്വർണ്ണം കിട്ടിയ പോലെ, കാരണം ഭയങ്കര ചൂടാണ്, ഹ്യൂമിഡിറ്റിയാണ്, എൻ്റെ ചുണ്ടൊക്കെ പൊട്ടി വരുമായിരിക്കും. ഞാൻ പിന്നെ തുപ്പല കൊണ്ടൊക്കെ ഇങ്ങനെ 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 ആക്കിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ നാട്ടിൽ ഫ്രണ്ട് വിളിച്ചപ്പോൾ ഫ്രണ്ട് പറഞ്ഞു അങ്ങനെ തുപ്പലം ആക്കിയത് അങ്ങനെ ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ചുണ്ട് വീണ്ടും പൊട്ടുള്ളിയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കുറച്ച് നേരം വെള്ളത്തിൽ പോയി കുറച്ച് നേരം കിടക്കാതെ വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഞാൻ പൂൾ വിളിക്കാൻ പോകും. അവർ ബാക്കി ഒപ്പം വന്ന ആൾക്കാരൊന്നും കാണാനില്ല, അവരൊക്കെ എവിടെയൊക്കെയാണെന്ന് അറിയില്ല. എല്ലാവർക്കും സെപ്പറേറ്റ് റൂമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അവർ ഓരോരുത്തർക്കും അവർ അവരുടെ കാര്യങ്ങൾ എന്നുള്ള ഇതിലാണ്. ഇന്ന് പരിപാടിയൊന്നും ഇല്ല എന്ന് പറഞ്ഞു, ഒന്നും ഷൂട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് പൂളി പോയിട്ടൊന്ന് കുറച്ച് നേരം കിടന്നുറങ്ങാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇവിടുന്ന് റെഡിസൻ്റെ ഒരു ബാഗ് എടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞിരുന്നു വാഷ് ടവൽ അവിടെ അതിൻ്റെ ഉള്ളിലില്ല, നമ്മൾ റൂമിൽ നിന്ന് കൊണ്ടുവരണം പറഞ്ഞു. അപ്പോൾ എൻ്റെ വാഷ് ടവൽ വെച്ചിട്ടുണ്ട്, പിന്നെ ട്രൗസറും ഷെഡിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പാൻറ്റ് ഊരിയുടെ ഉള്ളിൽ ട്രൗസറുണ്ട്, ഈ ടീഷർട്ട് ഇട്ട് ഇറങ്ങാം. അങ്ങനെ ഫുൾ പ്ലാനിങ്. നമ്മളിപ്പോൾ ഇതൊക്കെ പിടിച്ചിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. ഉമ്മ പേടി കേട്ടോ നോക്ക്. ഓക്കെ, നമ്മൾ രണ്ടാം നിലയിലെത്തി. Pool access. Okay, let's go boys. So ഇതാണ് പൂള് വരുന്നത്. അവിടെ ഒരു കുരിപ്പ് അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയാണ് പറയുന്നത് അവൻ അറബിയിലാണ്. നേരത്തെ ഞാൻ നോക്കി വന്നപ്പോഴും അവനുണ്ട്, ഇപ്പോഴും പോയിട്ടില്ല. കുരു പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച്, പക്ഷേ പോയിട്ടൊന്നുമില്ല. എനിക്ക് എൻ്റെ ബലമായ സംശയം എന്താ അറിയോ, ഈ കുരിപ്പുണ്ടല്ലോ, ഈ കുരിപ്പത്തിൽ മൂത്രമൊഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ നല്ല സംശയമുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ പുളവൊക്കെ വന്നു നേരത്തെ, എനിക്കറിയില്ല. സോ ഇതിനുള്ളിൽ നമ്മളെ റൂമിൻ്റെ കീ വെച്ചിട്ടാണ് ഇതിനുള്ളിൽ ലോക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ഡ്രസ്സ് മാറിയിട്ട് ഇതിനുള്ളിൽ വെച്ച് അതിനുശേഷം റൂമിൻ്റെ കീ വെച്ചിട്ട് സ്കാൻ ചെയ്യുക. 49. ഓക്കെ.
ഗൈസ്, നമ്മൾ അർജൻറ്റായിട്ട് ഒരു സ്ഥലം വരെ പോവാണ്. ഞാൻ വ്ളോഗ് എഡിറ്റ് ചെയ്യുന്നുണ്ട് ഫസ്റ്റ് വ്ളോഗിൻ്റെ. അപ്പോഴാണ് പെട്ടെന്നൊരു കോള് വന്ന്, Panda Levinho Sevou EWC അപ്പോൾ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മറ്റൊരൊക്കെ പോയിട്ടുണ്ട്, തക്ബായിൻ്റെ ബാക്കി അമ്മനവരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എന്നെ അന്വേഷിച്ച് വരുന്നു പറഞ്ഞു കാസ്ട്രോ എവിടെയെന്നുള്ളത്, കാരണം ഞാൻ അവരുടെ കൂടെ ഉള്ളത് അറിയാം. അപ്പോൾ എൻ്റെ അടുത്ത് മെസ്സേജ് ചോദിച്ചത് എവിടെയെന്ന് പറഞ്ഞു. ഞാൻ റൂമിലാണ്, വയ്യായിട്ട് തല വെച്ച് കിടക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ റൂമിലേന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഊബർ ബുക്ക് ചെയ്തിട്ട് അപ്പോൾ പോവാണ്. അപ്പോൾ നേരെ നമുക്ക് ഞാൻ അവരുടെ അടുത്തേക്കാണ് വരാൻ പോകുന്നത്. Let's go. Guys, ഞാൻ ഇവിടെ ടാക്സി ബുക്ക് ചെയ്ത് ഒരു കരീം എന്നുള്ള ആപ്പിൽ. അപ്പോൾ അതിൽ ഏറ്റവും ലോവസ്റ്റ് ബഡ്ജറ്റ് കുറവുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്തത്. എന്നിട്ട് പോലും വന്ന ടാക്സി നോക്ക്, വൈറ്റ് ഡോഡ്ജ് ചാർജർ. സോ നമ്മളവിടെ സ്ഥലത്ത് നമ്മളെത്തിയ നമ്മളെ വിളിക്കാൻ എന്നുള്ള ടാക്സിയാണ് ഈ കാണുന്ന ഡോഡ്ജ് ചാർജർ. സോ നമ്മൾ ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതൊരു സ്ഥലം.
I also vlog or
Yeah, it's a vlog. So I'm first time meeting Panda.
the first time, yeah.
Yeah, like back in like 3 years you reacted to my videos like on YouTube and also, yeah, also you came to my live stream and you gave me some challenge.
But we did speak before. Yeah. Because I know we spoke before, yeah. Yeah, right. Yeah, right.
You made a content.
Oh, good old days.
Yeah, yes.
Good old days. Yeah, of course. Awesome meeting you, bro.
So nice meeting you.
It's been way too long.
So how's Saudi Riyadh, like EWC experience? How's been?
Oh, it's awesome. It's really cool. It's nice to see, like, they always do everything so much bigger than what you expect.
Yeah,
But the weather here, like I said just a second ago, it's too warm.
exactly. Like the weather is very hot, very hot.
We're always inside, avoiding the sun.
Like back in our like in our country, it's very monsoon right now. So here in it's like very hot. The humidity is very high, even in night also.
Yeah.
Any plan to come to India next time?
Panda, if you ever want to like do them up, or you want to like, threaten them, just click a picture and upload on your TikTok. These are some good ideas how to threaten them.
<laughs> Wait, what? Threaten them? Wait, okay, when I'm coming back to India, hopefully.
Any idea? Like any plans?
I don't have any plans yet, but I want to come back. No, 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 actually, I'm gonna come back, but I don't know when.
No. Yeah.
I will have to have like a proper reason.
So next time when you plan, like plan to come to Kerala. It's like our country, like a state in India.
Yeah?
Very beautiful place like Alleppey, Kerala.
Hey, what is it called?
It's a Kerala.
Kerala. Actually, I got a lot of comments telling me that I should go to Kerala.
No. Kerala backwaters and so many stuff in Kerala. You should just refer.
Yeah. I actually planned that. Like, yeah, so I went to Goa last time, and I got a lot of comments that I should go to Kerala.
Yeah, oh, nice, nice. Oh, you should visit Kerala. It's a
And I was like, the next time I go to India, I will go there.
yeah, sure, definitely.
Yeah.
Yeah. I live in Kerala, so I know like Kerala places are very nice.
Yeah?
You should visit it.
Yeah, for sure.
Yeah, sure.
100%, 100%.
Yeah, we'll see you next time or yeah, sure.
Subscribe, like, follow this video.
Okay, see you.
പിന്നെ നമ്മൾ ലെവിനും സെവിനും നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഫേസും വോയിസും റിവീൽ ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല, ആരും വ്ളോഗ് എടുത്തൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ ഫേസ് എനിക്ക് സത്യം പറഞ്ഞാൽ നേരിട്ട് കാണാൻ പറ്റിയില്ല. നേരിട്ട് നമുക്കത് അവരുടെ ഫേസ് കാണാൻ പറ്റിയതിന് ഭയങ്കര സന്തോഷം. ഇങ്ങനെ ഒരു റയർ മൊമെൻറ്റ് കിട്ടിയതിന് അതിന് ഒരു ബിഗ് thanks to s8ul.
അപ്പോൾ നമ്മളങ്ങനെ അടുത്ത ഡേ നമ്മളിന്ന് PUBG മൊബൈലിൻ്റെ ഇത് കാണാൻ വേണ്ടി നമ്മൾ EWC sports ക്ലബിൻ്റെ വന്നിട്ടുണ്ട്.
ജസ്റ്റ് ബാക്കിൽ നോക്ക്, നിൽക്കുന്ന വണ്ടികളൊക്കെ നോക്ക്. ഉറൂസ്, ഓ my God. ഇപ്പോൾ നമ്മൾ കോണ്ടന്റ് ക്രിയേറ്റർ പാർക്ക് എന്ന് പറയുന്നൊരു സംഭവത്തിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് പാർക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ കുറേ പേര് ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ. ക്യൂ നിന്നിട്ട് ഇതൊന്ന് മീറ്റ് ആൻഡ് ഗ്രീറ്റിന് എന്താ സംഭവമാണ് ഇവിടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. നമ്മൾ ജയേഷ് ബ്രോനെ ഫോളോ ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് പോകുന്നു. നമ്മളിപ്പോൾ ഈ ഒരു ഇതിനുള്ളിൽ കയറിയിട്ട്, അപ്പോൾ അതിനുള്ളിൽ മറ്റേ s8ulന്റെ അവരുടെ എക്സ്ക്ലൂസീവ് കണ്ടന്റ് ആയതുകൊണ്ട് നമുക്കത് വീഡിയോ എടുക്കാൻ അലൗഡ് ആയിരുന്നില്ല. അവരുടെ ക്യാമിലാണ് ഷൂട്ട് ചെയ്തത്. ആ ഒരു പേടിപ്പെടുത്തുന്ന ഒരു സംഭവം കാര്യങ്ങളൊക്കെയാണ്. Hi, how's your experience? Very good. Very good.
We enjoyed. I was with brother only.
Yes, but it's like they are afraid.
Yeah, they are afraid of us.
They are afraid of us actually. So നമ്മൾ അതിനുള്ളിൽ പോയി അങ്ങനെ പേടിപ്പിക്കുന്ന സംഭവങ്ങൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ട് ശരിക്കുള്ള ആൾക്കാർ ഇങ്ങനെ വേഷമൊക്കെ കെട്ടിയിട്ട് നമ്മളെ മുഖത്തേക്ക് ചാടി വരും. അങ്ങനെയൊക്കെ പേടിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ ആയിരുന്നു. ശരിക്കുള്ള ആൾക്കാരാണ് നമ്മളെ ചാടി വരിക. അപ്പോൾ അങ്ങനത്തെ ഫസ്റ്റത്തെ ഒന്ന് പേടിച്ചു. പക്ഷേ ബാക്കിയൊക്കെ പിന്നെ യൂസ് ടു ആയി. ലൈക്ക് അതിനുള്ളിൽ പോയപ്പോൾ പിന്നെ അങ്ങനെ നല്ല രസമുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു പേടിപ്പെടുത്തുന്ന ഒരു ഹൊറർ മൂവീസൊക്കെ പോലത്തെ അങ്ങനത്തെ ഒരു സംഭവമാണ് ഇതിനുള്ളിൽ വരുന്നത്. ഈ സ്പോർട്സ് ടീമിൻ്റെ ആൾക്കാരുടെയൊക്കെ ജേഴ്സി സംഭവങ്ങളൊക്കെ ഉള്ളത് ഓരോ ടീമിൻ്റെ ഫെനാറ്റിക്കിൻ്റെ ടീം ലിക്വിൻ്റെതാ. അപ്പോൾ അങ്ങനെ കുറേ സെന്നിൻ്റെതാ, സെന്നിയൽസിൻ്റെ. സോ ഇങ്ങനെ കുറേ ടീമിൻ്റെ അവരുടെ ജേഴ്സിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് നമുക്ക്. സോ ഗൈസ്, അടുത്തതായി നമ്മളിവിടെ ടർഫ് ഇവിടെ ഫുട്ബോള്. ഇത്രയും പേര് ഇതിനുള്ളവരാണ് നമ്മൾ അതിനുള്ളിൽ പോയിട്ട് കളിക്കാൻ വേണ്ടി പോകുന്നത്. സോ സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. Oh, so you love cricket or football? Football. Football. So നമ്മൾ നെക്സ്റ്റ് നമ്മുടെ ഫുട്ബോൾ ടർഫ് സംഭവത്തിൻ്റെ കയറാൻ വേണ്ടി പോവാണ്.
Oh, बाप रे!
Class, class, class.
Oh,
Let's go. मारो भाई, एक गोल तो मार दो जयेश भाई। भाई मैं आगे जा रहा हूँ। हाँ जयेश भाई,
hey, lovely. Oh,
वो
oh, well done, well done.
Easy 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 easy.
वो आ गया, वो आ गया, वो आया। रेफरी।
भाई exhausted भाई।
ഗൈസ് അങ്ങനെ കളി കഴിഞ്ഞു. എൻ്റെ അമ്മോ, പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ട് ഒരു ഒന്നൊന്നര ഓട്ടം ഓടിയിട്ടേ 3-4 നമ്മൾ തോറ്റു. പക്ഷേ ഞാൻ 3 ഗോൾ അടിച്ചിരുന്നു. 3 നമ്മുടെ ടീമിൽ ഞാൻ തന്നെ അടിച്ചത്. പക്ഷേ ഞാൻ ലാസ്റ്റ് ഞാൻ കിതച്ച് പിന്നെ അതിനിടയിൽ 2-3 ഇങ്ങനെ വഴിക്ക് വീഴൊക്കെ ചെയ്തു. പക്ഷേ സ്റ്റിൽ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനിടയിൽ ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്, അവിടെ കാല് ഒക്കെ പൊട്ടിയിട്ട് ചോരൊക്കെ വരുന്നുണ്ട്. മുട്ടുത്തിട്ട് 2-3 തവണ സ്ലിപ്പായിട്ട് വീണേ. സ്ലിപ്പായിട്ട് ആ സ്പീഡിൽ പോയിട്ടേ പെട്ടെന്ന് വഴിക്കിൽ വീണായിരുന്നു. ചോര വരുന്നുണ്ട്. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. എന്തൊരു വേദന പോലെ ചെറുതായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്തപ്പോൾ എന്താ വെച്ചിട്ട് നോക്കിയതായിരുന്നു. ഇവിടെ ഈ മുറിയൊന്നും വലിയ സീനുള്ളതൊന്നുമല്ല. കാരണം നമ്മൾ ഫുട്ബോൾ കളിക്കുമ്പോൾ നമ്മൾ ചരലിലും ഗ്രൗണ്ടിലൊക്കെയാണ് കളിക്കാറുള്ളത്. അപ്പോൾ പിന്നെ ടർഫിലാണ് വെച്ചാൽ നമ്മൾ ആ സ്പീഡിൽ അത്ര സ്പീഡിൽ പോകുമ്പോൾ ഇങ്ങനെ വഴുക്കിയിട്ട് അങ്ങനെ പോകുമ്പോഴേ മുട്ടത്തിൽ വീണേ. അങ്ങനെ കളി കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് വാങ്ങാൻ വേണ്ടി വന്നിക്കാണ്. ആ രസമുണ്ട്, ആ കുട്ടി കളിക്കുന്ന കാണാൻ രസമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വാലറൻറ്റിൻ്റെ ഒരു സ്റ്റോറിൽ വന്നിട്ടുണ്ട്. അവിടുത്തെ റെയിനയുടെ സാധനം, ജെറ്റ്, KJ. ഇവിടെ ഇത് കൊള്ളാം കേട്ടോ. നോക്ക്, KJയുടെ ഏതാ, KJ ഒക്കെ ഇഷ്ടപ്പെട്ടവരൊക്കെ KJയുടെ ഇത്. ഇതൊക്കെ ആരാണോ? സൈഫർ. ഇതാരാ? ലീഗ് ഓഫ് ലെജൻസ് ഇതാണല്ലോ. ഫീനിക്സിൻ്റെ സാധനം അതാ. ഇത് മറ്റേ ഗെക്കോൻ്റെ സാധനമല്ലേ ഇത്? ഗൈസ് അടുത്ത സിം റേസിംഗ് ഏരിയ ഉണ്ട്. നോക്കി എന്തോരം സാധനങ്ങളൊക്കെ ഗെയിമിങ്ങിന് വേണ്ടിയിട്ട്. നോക്ക്, ഇഷ്ടം പോലെ മറ്റേ സിം റേസിങ്ങിൻ്റെ റേസിങ് കളിക്കാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം ഉണ്ട്. ഇത് ഫ്രീ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിലിരുന്ന് കളിക്കാൻ പറ്റുന്നതോ? പക്കാ ഒരു സംഭവം. നൈസാട്ടോ. എൻ്റെ അമ്മ ഇത് ഇരിക്കുന്നതുണ്ടോ? ഇങ്ങനെ കഷ്ടപ്പെട്ടിരിക്കുന്നു കേട്ടോ. ഇവിടെ ഓരോരുത്തരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുകയാണ് അത് കഴിയാൻ വേണ്ടിയിട്ട്. കേട്ടോ, ഇത് സെറ്റപ്പ് കൊള്ളാട്ടോ. ഈ ചെറിയ കുഞ്ഞിയ സാമാനാണ് അതിൻ്റെ PC കാര്യങ്ങൾ വരുന്നത്. ഇവിടെ മുകളിൽ കീബോർഡിൽ അവരത് സെറ്റ് ചെയ്യും. മോണിറ്റർ, ഇത് ടിൽറ്റബിൾ ഇതാണ്. നമ്മളിങ്ങനെ ഷെയ്ക്ക് ചെയ്യാനനുസരിച്ചിട്ട് ഈ സാമാനം ഇങ്ങനെ ഇളകും, സീറ്റ് ഇളകും. അങ്ങനത്തെ ഒരു സാധനമാണ് ഇത് വരുന്നത്. കൊള്ളാം. Which one? So ഇതാണ് ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ് ഇതിൻ്റെ പീസ് സാമാനങ്ങൾ. ഓക്കെ, സംഭവങ്ങൾക്ക്
حياك الله. هذا بنزين، هذا فرامل، هنا ال gear.
yeah English
English. This is go, this is brake, this is gear, shift up, shift down, manual.
yeah okay, yeah, got it, got it. നമ്മളങ്ങനെ റേസിങ് കളിച്ച് പക്ഷേ ഒറ്റക്കായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. വേറെ സാധനം കാണിച്ചു കേട്ടോ. നോക്ക്, അമ്മോ വിഷയം സാധനം എൻ്റെ അമ്മ. സോ നമുക്ക് ഇവിടെ എന്തൊക്കെ ചെറിയ ചെറിയ ബൂത്തുകളുണ്ട്. സിമരീന ഫോട്ടോ ബൂത്ത് പറഞ്ഞിട്ട് ഇവിടെ എന്തൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ അതോ ഗ്രീൻ സ്ക്രീനിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ English
You are with the
no no B2.
Yeah, together.
So അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. സോ ഇവിടെ അത് ഗ്രീൻ സ്ക്രീനിൽ അത് ബാക്ക്ഗ്രൗണ്ടിൽ ആക്കിയിട്ട് വരും. ഞാൻ ആ ഫോട്ടോ ഞാൻ ഇവിടെ അറ്റാച്ച് ചെയ്യാം ഞങ്ങൾ എടുക്കുമ്പോൾ. Okay,
Yeah. Your photos not gonna work.
ചതി ഗൈസ്, ഞാൻ പച്ച ഡ്രസ് ഇട്ടുകൊണ്ട് മാത്രം എനിക്ക് എൻ്റെ പിക്ക് കിട്ടിയില്ല. എൻ്റെ പിക്ക് ഞാൻ കാണിച്ചു തരാം. അതിൽ കിട്ടിയിട്ടുള്ള പിക്ക് ഞാൻ കാണിച്ചു തരാം. ഒരുമാതിരി ഞാനങ്ങ് ഇൻവിസിബിൾ മനുഷ്യൻ. അടുത്ത നമ്മൾ റെട്രോ പാർക്ക് എന്ന് പറയുന്ന ഒരു സംഭവത്തിലോട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ കുറച്ച് ടോയ്സുകൾ, ഇവിടെ ഇങ്ങനെ കുറച്ച് ടോയ്സുകൾ, പിന്നെ ഇവിടെ കുറച്ച് ടോയ്സുകൾ, സ്പൈഡർമാൻ, ബാറ്റ്മാൻ, വേറെ ഏതൊക്കെ മോൻ, അങ്ങനെയുള്ള കുറേ മോനുകളുടെ ടോയ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പുറത്തുള്ള താത്ത വീഡിയോ എടുക്കാൻ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു. അപ്പം നമ്മൾ അവിടുന്ന് മാറാം. റെട്രോ പാർക്കിൻ്റെ സംഭവം മനസ്സിലായില്ലേ? അതായത് നമ്മൾ പഴയ ടൈപ്പുള്ള പഴയ ഗെയിംസൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. ഇത് ആക്ച്വലി വീഡിയോയിൽ കണ്ടുകൊണ്ടാണ് നിങ്ങൾക്ക് ഫ്ലിക്കറായിട്ട് കാണുന്നത്. എനിക്ക് കറക്റ്റ് സ്ട്രൈറ്റായിട്ട് കാണുന്നുണ്ട്. ആ ഹേർട്സിൻ്റെ ദേഷ്യമുണ്ട്. പഴയ ബോക്സ് TV സാമാനങ്ങൾ. അത് ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഇത് നമ്മുടെ പഴയ നമ്മുടെ നോക്കിയുടെ ഫോണ്. ഓ, ഇതൊക്കെ സോണി റീസൺ അല്ലല്ലോ, ഇത് വേറെ ഏതാ സോണി. PS disk, പഴയ ഐഫോണോ ഐഫോൺ ഫസ്റ്റ് ജെന്ന്. ഇവിടെ മറ്റേ VR-ൻ്റെ സെറ്റപ്പും സംഭവങ്ങളും. നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഇനി നെക്സ്റ്റ് എന്താണെന്ന് ഞാൻ കാണാൻ പറ്റുന്നത് നോക്കട്ടെ. 4-ാം തീയതി തിരിച്ച് നാട്ടിൽ പോകും. അപ്പോൾ ആ ദിവസം കൊണ്ട് മാക്സിമം ഇതിൽ കുറേ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം കാണാൻ പറ്റുന്നിടത്തോളം ഈ 2 ദിവസം കൊണ്ട് കണ്ടു തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. സോ ഞാൻ ഇവിടെ കണ്ടപ്പോൾ ഇവിടെ മറ്റേ ആനിമിയുടെ കുറേ സംഭവങ്ങൾ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതിലെനിക്ക് ഇത് ഇഷ്ടപ്പെട്ട്, ഇതാരാന്ന് എനിക്കറിയില്ല, ഞാൻ ആനിമി കാണാറില്ല. ഇസു ഞാൻ ആനിമി കാണാത്ത ആളാണ്. പക്ഷേ ഞാനിത് പച്ച കണ്ടുകൊണ്ട് മാത്രം, പച്ചയിൽ ഈ പ്രിൻറ്റിൽ നല്ല രസമുണ്ട് കാണാൻ. ഇതിൽ കുറേ ഉണ്ട് കേട്ടോ, കുറേ ഡിസൈനുണ്ട്. മേ ബി നിങ്ങൾക്ക് വേറെ ആയിരിക്കും ഇഷ്ടപ്പെട്ടുണ്ടാവുക. ഞാൻ ജസ്റ്റ് ഇത് കണ്ടപ്പോൾ എനിക്ക് പച്ചയിൽ ഇത് കാണാൻ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട്. പിന്നെ ഈ ഡിസൈൻ രസം, ഈ ടീഷർട്ട് നല്ല രസമുണ്ട്. കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും, പക്ഷേ ഞാൻ ഇതിലൊന്നും വാങ്ങിയിട്ടില്ല. ഞാൻ ഇവിടുന്ന് ആകെ വാങ്ങുന്ന ഫസ്റ്റ് ആദ്യമായിട്ട് വാങ്ങുന്ന സാധനമാണ് ടീഷർട്ട്. സോ എനിക്കൊന്നും ഇത് ബെറ്റർ ആയിരിക്കും തോന്നുന്നു. ഞാനിപ്പോൾ ഇവിടെ ട്രയൽ റൂമൊന്നുമില്ല, നമുക്ക് മുകളിൽ കൂടെ ഇട്ടിട്ട് നോക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഷർട്ട് ഇട്ടുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഷർട്ടിൻ്റെ മുകളിൽ കൂടെ ഇട്ടുകൊണ്ടാണ്. കൊള്ളാല്ലേ, എനിക്കിഷ്ടപ്പെട്ട്, നല്ല രസമുണ്ട്. I like it. ഞാൻ ഇത് എടുക്കാൻ പോവാണ്. ഞാൻ ഇവിടെ EWC വന്നിട്ട് ആദ്യമായിട്ട് വാങ്ങുന്ന ഒരു സാധനമാണ്, വേറെ ഒന്നും ഞാൻ ഇത് ഇവിടുന്ന് വാങ്ങിയിട്ടില്ല. വില 85 ദിർഹംസ് ആയിരുന്നു. 85 ദിർഹംസ് പറയുമ്പോൾ ഏകദേശം ഒരു 1,800 ഒക്കെ വരുന്നുണ്ട് കേട്ടോ ടീഷർട്ടിന്. അയ്യോ, ഞാൻ എത്ര പ്രതീക്ഷയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇതിനൊക്കെ ഇത്ര വില ഉണ്ട് തോന്നുന്നു. ഇവിടുത്തെ സ്റ്റോറത്തെ സാമാനങ്ങളൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ സമയം 11 മണി കേട്ടോ. ഇപ്പോഴും നമ്മളിതിനുള്ളിൽ നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോ ഇവിടെ ഒരു ജാഥ, ഒരു റാലി, എനിക്കൊന്നത് ഫാൽക്കൺസിൻ്റെ തോന്നുന്നു. ഫാൽക്കൺസ്, യാ ഫാൽക്കൺസ് ടീമിൻ്റെ.
Okay, so yeah, yes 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 yeah.
Going to the Falcon's Nest. That's the Falcon's Nest.
ഇത് അവരുടെ ബൂട്ട് ക്യാമ്പാണ്, ഫാൽക്കൺസ് നെസ്റ്റ് എന്ന് പറയുന്ന ആ പച്ച കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, അവിടേക്ക് അവർ പോവാണ്. ഇത് ആക്ച്വലി അവരുടെ ഒരു ബൂട്ട് ക്യാമ്പ് സെറ്റപ്പാണ് ഇവിടുത്തെ. ഇതെന്താ അങ്ങനെ വലിയ വലിയ മഹാന്മാരുടെ അവരുടെ കൈ പതിച്ചിട്ടുള്ള ചില കൈയടയാളങ്ങളും സംഭവങ്ങളൊക്കെ ഉള്ള ഒരു സെറ്റപ്പാണ് കണ്ടോ. Nice nice. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത പാർട്ട് ഇനി ഉണ്ടാവില്ലേ എന്ന് അറിയില്ല എനിക്ക് EWCയുടെ, കാരണം 2 ദിവസത്തിനുള്ളിൽ പോകും. കാരണം ഓൾമോസ്റ്റ് ഒരു ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാലും സ്റ്റിൽ ഞാൻ എന്തെങ്കിലും പറ്റുന്ന രീതിയിൽ ഞാൻ ട്രൈ ചെയ്യാം. ഓക്കെ, സോ ഇത്രയും പറഞ്ഞിട്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വ്ളോഗിലാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പക്ഷേ ഒന്ന് ലൈക്ക് അടിക്കുക, മാക്സിമം എൻഗേജും കാര്യങ്ങളൊക്കെ ആക്കാണ്ട് മാക്സിമം നമുക്ക് ഇതേപോലത്തെ പുതിയ കണ്ടൻസ് ഒക്കെ ചെയ്യാൻ നമുക്കൊരു മോട്ടിവേഷൻ ആയിരിക്കും. So we'll see you on next video. Guys, bye. Ta-da.